നിലാവ് പോലെ എൻ്റെ ഉള്ളിൽ വന്നുദിക്കണേ സ്നേഹനാളമേ ലോകനാഥനേ. നിലാവ് പോലെ എൻ്റെ ഉള്ളിൽ വന്നുദിക്കണേ സ്നേഹനാളമേ ലോകനാഥനേ. പുണ്യവരദനേ കണ്ണുനീരൊഴിഞ്ഞിടാൻ അജഗണ.
അന്നത്തെ ധീര നേതാക്കളുടെ ശക്തമായ നേതൃത്വത്തിൽ നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിന്റെ ഓർമ്മയിൽ ദൈവപുത്രന് ജന്മം നൽകാൻ ദൈവം തിരഞ്ഞെടുത്ത
ഈ ഒരു ദിനവും നമുക്ക് ധന്യമാക്കാൻ പരിശ്രമിക്കാം. ഏവർക്കും ഒരിക്കൽ കൂടി ഈ ദിനത്തിന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
അധ്യക്ഷ ഭാഷണം നടത്തിയ സിബിച്ചൻ സാറിന് നന്ദി. ഇന്നത്തെ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനായി നമ്മുടെ സ്നേഹ ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ ജോഷി പുൽപ്പയിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഇവിടെയുള്ള അധ്യക്ഷൻ Sibi sir, head master Mathew sir, പ്രിയ സിസ്റ്റേഴ്സ്, പ്രിയ അധ്യാപകരെ, പ്രിയ കുട്ടികളെ, സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ആണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുക. ഒരു ചെറിയ കഥ, അതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് സ്വാതന്ത്ര്യം എന്ന് പറയാനായിട്ട് ഒരു ചെറിയ കഥ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. സന്തോഷം, ഇവിടെ താമസിക്കാം. പക്ഷെ ഒരു നിബന്ധന മാത്രമേ ഉള്ളൂ, ഇവിടെ കുരയ്ക്കാൻ പാടില്ല. ഇവിടെ ഇങ്ങനെ ജീവിക്കാം, പക്ഷെ കുരയ്ക്കാനായിട്ട് പാടില്ല. അപ്പൊ ഇന്ത്യയിലെ പട്ടി പറഞ്ഞു, എനിക്ക് എൻ്റെ ഇന്ത്യയില് ഭക്ഷണത്തിനെ കുറവുള്ളൂ, പക്ഷെ എപ്പോ വേണമെങ്കിലും കുരയ്ക്കാം, ആരെ കണ്ടാലും കുരയ്ക്കാം, എവിടെ വേണമെങ്കിലും കുരയ്ക്കാം, എവിടെ വേണമെങ്കിലും നടക്കാം.
അപ്പോ എനിക്ക് ഇന്ത്യയിൽ തിരിച്ചു പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലെ പട്ടി തിരിച്ചു പോന്നു എന്നാണ്. ഈ കഥയിലൂടെ നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്?
ദൈവപുത്രന് ജന്മം നൽകാൻ ദൈവം തിരഞ്ഞെടുത്ത പരിശുദ്ധ അമ്മയുടെ ഭൗതിക ശരീരം ഈ മണ്ണിൽ അഴിയപ്പെടാതിരിക്കാൻ ഉടലിന്റെ ഭാരമില്ലാതെ ഒരു തൂവലിന്റെ ബലത്തോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതിന്റെ ഓർമ്മയുമാണല്ലോ നാം ഇവിടെ ആഘോഷിക്കുന്നത്. നേടിത്തന്ന സ്വാതന്ത്ര്യം നമുക്ക് ആവോളം ആസ്വദിക്കുകയും വരും തലമുറയ്ക്കായി നാടിനെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യാം. നാനാത്വത്തിൽ ഏകത്വം പുലർത്തുന്ന നമ്മുടെ നാടിന്റെ തനിമയിൽ അഭിമാനം കൊള്ളുകയും വർണ്ണമതവർഗ ഭേദമന്യേ എല്ലാവരും മാതാവിന്റെ അനുഗ്രഹത്താൽ സഹോദര സ്നേഹത്തോടെ സ്മരിക്കുകയും അവരുടെ ഉന്നതിക്കായി പ്രയത്നിക്കുകയും ചെയ്യാം. നാം ഇവിടെ ഒരു സ്വാതന്ത്ര്യ ദിനവും സ്വർഗ്ഗാരോഹണ തിരുനാൾ ആഘോഷിക്കുമ്പോഴും കേരളത്തിനൊരു ദുഃഖം കൂടി നമ്മുടെ കൂടെയുണ്ട്, ചൂരൽമല ദുരിതം. നമ്മുടെ ഒരുപാട് സഹോദരീ സഹോദരന്മാർ ആ ദുരിതത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. എങ്കിലും അതിജീവനത്തിന്റെ പ്രവർത്തനത്തിനായി നമുക്ക് ദൈവാനുഗ്രഹത്താൽ പങ്കുചേരാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാതന്ത്ര്യദിനത്തിന്റെയും സ്വർഗ്ഗാരോഹണ തിരുനാളിന്റെയും മംഗളങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനോ നാഥാ, ഈ ജീവിതമെന്തിനോ നാഥാ. അകലെ ആകാശത്ത് വിഹാരത മിഴികളിൽ നോക്കി ഞാൻ ഉയർന്നു പാടാം. വാനമേഘങ്ങളെ ഒടുവിൽ നീ എത്തുമ്പോൾ മാലാഖമാരൊത്തു പാടാം. വാനമേഘങ്ങളെ ഒടുവിൽ നീ എത്തുമ്പോൾ മാലാഖമാരൊത്തു പാടാം. തിരുനാമകീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനോ നാഥാ.
നന്ദി ഇഷാൻ. അടുത്തതായി ഒരു പ്രസംഗം പറയുന്നതിനായി റോൺലിയോനെ ക്ഷണിക്കുന്നു.
ഓഗസ്റ്റ് 15 ഇന്ത്യക്ക് വേണ്ടി കാത്തിരുന്ന സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത ദിനം. ഭാരതത്തെ സമ്പൂർണ്ണ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും പ്രതീകമാക്കി മാറ്റാൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ഏവർക്കും പരിശുദ്ധ തിരുനാളിന്റെ പൂർവ്വം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
നന്ദി റോൺലിയോ. അടുത്തതായി ഒരു പ്രസംഗം പറയുന്നതിനായി ലിയോൺഷ്യസിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും പരിശുദ്ധ മാതാവിന്റെ സ്വർഗാരോപണത്തിന്റെയും ഇന്ത്യയുടെ 78-ാം സ്വാതന്ത്ര്യദിനത്തിന്റെ ദിനാഘോഷത്തിന്റെയും ആശംസകൾ ഏവർക്കും നേരുന്നു. ബഹുമാനപ്പെട്ട വികാരി അച്ഛ, സിസ്റ്റേഴ്സ്, മതാധ്യാപകരെ, പ്രിയമുള്ളവരെ, നന്മയുടെയും പരിശുദ്ധിയുടെയും പ്രതീകമായ പരിശുദ്ധ മറിയത്തിന്റെ തിരുനാൾ ദിനമാണ് ഓഗസ്റ്റ് 15. മറിയം ജന്മപാപം ഇല്ലാതെ ജനിച്ച ഏക മനുഷ്യനാണ്. നമുക്കെല്ലാവർക്കും പ്രതിജ്ഞയെടുക്കാം. നമ്മുടെ രാഷ്ട്ര നിർമ്മാതാക്കളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ നമുക്കെല്ലാവർക്കും ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോകാം. നന്ദി, നമസ്കാരം.
മറ്റു പരിപാടികളും ആസ്വദിക്കുന്നതിനായി എല്ലാവരെയും
പൂവേ പൂവേ ആരിരാരം പൂവേ കനവുന്നേ നിലവുന്നേ വായോ വായോ വാവേ വെള്ളിക്കണ്ണായെന്നും വെള്ളിക്കണ്ണായെന്നും നിന്നെ കൂടാതില്ല ഞാൻ കുഞ്ഞാവേ. ഓ പൂവേ പൊൻപൂവേ ആരിരാരം പൂവേ കനവുന്നേ നിലവുന്നേ വായോ വായോ വാവേ.
ജീവജാലങ്ങളെല്ലാം നശിപ്പിക്കാൻ ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു. അവ മൂലം ലോകം അധർമ്മം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഭൂമിയോടുകൂടെ അവരെ ഞാൻ നശിപ്പിക്കും.
കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് ആശീർവദിക്കണമേ.
ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
തർക്കങ്ങളും ഏറ്റുമുട്ടലുകളും ഉണ്ടാകുന്നത് എങ്ങനെയാണ്? നിങ്ങളുടെ അവയവങ്ങളിൽ പോരാടിക്കൊണ്ടിരിക്കുന്ന ദുരാശകളിൽ നിന്നല്ലേ അവയുണ്ടാകുന്നത്? നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. നിങ്ങൾ കൊല്ലുകയും
भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा।
Vindhya Himachal Yamuna Ganga Uchchal जलधि तरंगा। तव शुभ भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा। विंध्य हिमाचल यमुना गंगा उच्चल जलधि तरंगा। तव शुभ।